വളാഞ്ചേരി TRK UP സ്കൂളിലെ 2024-25 അധ്യയന വർഷത്തെ LSS, USS വിജയികളെ അനുമോദിച്ചു. വളാഞ്ചേരി നഗരസഭാ ചെയർമാൻ അഷ്റഫ് അമ്പലത്തിങ്കൽ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
നിങ്ങൾ ജ്വല്ലറി ഫീൽഡിൽ ജോലി ചെയ്യാൻ ഇഷ്ടപ്പെടുന്നവരാണോ? എങ്കിൽ പവൻ ഗോൾഡിന്റെ തിരൂർ പുത്തനത്താണി ഔട്ട്ലെറ്റിലേക്ക് പുതിയ കുറച്ച് വേക്കൻസീസ് വന്നിട്ടുണ്ട്.
വളാഞ്ചേരി നഗരസഭ ചെയർമാൻ അഷറഫ് അമ്പലത്തിങ്ങൽ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
LSS, USS ലഭിച്ച ഏക വിദ്യാലയം കൂടി നമ്മുടെ സ്കൂളിന് ആ ബഹുമതി കൂടി നമ്മൾ നേടിയിരിക്കുന്നു. ഞാൻ നമ്മുടെ വിജയികൾ അപ്പുറത്ത് വേദിയിൽ തന്നെ അവർക്കുള്ള ഉപഹാരങ്ങൾ വാങ്ങുന്നതിന് വേണ്ടിയിട്ട് നേരത്തെ തന്നെ എത്തിയിട്ടുണ്ട്. പ്രത്യേകമായ ഒരു യൂണിഫോം കൂടിയാണ് അവർ നിൽക്കുന്നത്. തീർച്ചയായിട്ടും അതിന് ഒരു സുപ്രഭാതത്തിൽ LSS, USS ലഭിച്ചതല്ല. നമ്മളെ ഈ നഗരസഭയിൽ തന്നെയുള്ള മറ്റു വിദ്യാലയങ്ങളിലൊക്കെ കേവലം 10-ൽ താഴെയുള്ള കുട്ടികൾക്ക് മാത്രമാണ് LSS, USS ലഭിച്ചിട്ടുള്ളൂ. അപ്പൊ അത്തരമൊരു സാഹചര്യത്തിൽ ഈ വിദ്യാലയത്തെ ഇത്രയും എണ്ണം 61-ഓളം കുട്ടികൾക്ക് ഇത് നേടാൻ പ്രാപ്തമാക്കിയത് ഈ സ്കൂളിലെ സ്മിതി ടീച്ചർ ഉൾപ്പെടെയുള്ള അധ്യാപകരാണ്.
PTA president KP Abdul Kareem അധ്യക്ഷനായി. വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ മുജീബ് വാലാസി, തസ്ലീമ നദീർ, EP Achuthan, NP Shahila, Shamsuddin, KV Sajeev എന്നിവർ ആശംസകൾ അറിയിച്ചു. 30 LSS ജേതാക്കൾക്കും 31 USS ജേതാക്കൾക്കുമാണ് മൊമന്റോയും ക്യാഷ് പ്രൈസും നൽകിയത്. പ്രധാനാധ്യാപിക കെ സ്മിത സ്വാഗതവും സ്റ്റാഫ് സെക്രട്ടറി പ്രസീത ഉണ്ണികൃഷ്ണൻ നന്ദിയും പറഞ്ഞു. News bureau, Valanchery.
പവൻ ഗോൾഡിലേക്ക് വരൂ. നിങ്ങളുടെ കുരുന്നിന്റെ ആദ്യ കാതുകുത്ത് വേദനയില്ലാതെ തികച്ചും സൗജന്യമായി ഞങ്ങൾ ചെയ്തു തരും. പരിചയസമ്പന്നരായ ലേഡി സ്റ്റാഫുകളുടെ സേവനം. പൊന്നു മനസ്സോടെ ഏവർക്കും സ്വാഗതം. പവൻ ഗോൾഡ്, തിരൂർ.
നിങ്ങൾ ജ്വല്ലറി ഫീൽഡിൽ ജോലി ചെയ്യാൻ ഇഷ്ടപ്പെടുന്നവരാണോ? എങ്കിൽ പവൻ ഗോൾഡിന്റെ തിരൂർ പുത്തനത്താണി ഔട്ട്ലെറ്റിലേക്ക് പുതിയ കുറച്ച് വേക്കൻസീസ് വന്നിട്ടുണ്ട്. Diamond executive manager, account staff, cashier, sales executive, reception staff, sales trainee, marketing staff, goldsmith എന്നീ പൊസിഷനുകളിലേക്കാണ് വേക്കൻസി വന്നിട്ടുള്ളത്. അട്രാക്റ്റീവ് സാലറിയോടൊപ്പം ഇൻസെന്റീവ്, ഫുഡ് ആൻഡ് അക്കോമഡേഷൻ എന്നിവയും പവൻ ഗോൾഡ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പൊ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ. Don't miss it.